നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
അനധികൃതമായി നിർമ്മിച്ച 1 ലിറ്റർ ചാരായവും 35 ലിറ്റർ വാഷും കണ്ടെടുത്തു. ഒരാളെ അറസ്റ്റ് ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചും വിഷു ആഘോഷങ്ങളെ തുടർന്നും ഏർപ്പെടുത്തിയ സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഓഫീസിൽ ലഭിച്ച പരാതിയെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് അനധികൃതമായി നിർമ്മിച്ച ചാരായവും വാഷും കണ്ടെടുത്തത്. പള്ളിക്കുത്ത് അമ്പലക്കുന്ന് സ്വദേശിയായ കണ്ണംകുളം വീട്ടിൽ രാഗിൽ എന്നയാളെയാണ് നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഓഫീസിലെ assistant excise inspector R P Suresh Babu arrest ചെയ്തത്. ഇയാളുടെ വീടിനോട് ചേർന്ന് ഒളിപ്പിച്ചു സൂക്ഷിച്ചതായിരുന്നു ചാരായവും വാഷും. നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. AEI P K Prashant, preventive ഓഫീസർമാരായ ടി കെ സതീഷ്, ജി അഭിലാഷ് എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Nilambur.
Real fruit power, real juices from Dabur.